പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ദിദിമോസ് എന്ന തോമസ് അപ്പോൾ മറ്റ് ശിഷ്യന്മാരോട് പറഞ്ഞു, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. സ്നേഹമുള്ളൊരു സാഹചര്യം ഇതാണ്. ലാസർ രോഗിയായിരിക്കുന്നു എന്ന് കേട്ടു. മാരകമായ രോഗമാണ്. അത് കേട്ടിട്ട് 4 ദിവസം ആവശ്യം അവിടെ പോകാതെ അവിടെ നിന്നു. അപ്പം യേശു ലാസർ മരിച്ചു അതിന് ശേഷമാണ് നമുക്ക് പോകാം എന്ന് പറയുന്നത്. അപ്പോൾ ശിഷ്യന്മാർ പറയുക, ജെറൂസലത്തേക്ക് പോകരുത്, അവിടെ നേതാക്കന്മാർ നിന്നെ കൊല്ലാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോഴാണ് തോമസ് പറയുക, നമുക്കും അവനോടുകൂടെ പോകാം, വീണ്ടും താൻ മരിക്കാൻ സന്നദ്ധനാകാം. അപ്പോൾ യേശുവിൽ വിശ്വസിക്കുക മാത്രമല്ല, യേശുവിന് വേണ്ടി സഹിക്കുക, യേശുവിൻ്റെ കൂടെ സഹിക്കാനും മരിക്കാനും നമ്മൾ തയ്യാറാകണം. കഴിഞ്ഞ 20 നൂറ്റാണ്ടിലൂടെ ശിഷ്യന്മാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. യേശുവിനെ അനുഗമിക്കുന്നവർ യേശുവിൻ്റെ കൽപ്പന അനുസരിച്ച്, യേശു ആവശ്യപ്പെടുന്നതനുസരിച്ച് മാത്രമേ അനുസരിച്ച് ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും എതിർപ്പുകളുണ്ടാകും. രക്തസാക്ഷികൾ ഒരുപാട് ഒരുപാടുണ്ട്, ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. യേശുവിൻ്റെ സുവിശേഷം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പീഡനങ്ങളുണ്ടാകും. പക്ഷേ ആ പീഡനങ്ങൾ ഭയന്നു പോകരുത്. ക്രിസ്തു ശിഷ്യൻ ഒരിക്കലും ഭീരുവാവുകയില്ല. ആരെയും വധിക്കാനല്ല, കൊല്ലപ്പെടാനും തയ്യാറാണ്. അപ്പോൾ ആ ഒരു വിശ്വാസമാണ് രക്തസാക്ഷികളുടെ രക്തം വിശ്വാസികളുടെ വിത്ത് എന്ന് പറയാറുണ്ട്. അപ്പോൾ രക്തസാക്ഷിയാകുന്നതുകൊണ്ട് ഒരിക്കലും നഷ്ടമാവുകയില്ല, നിത്യജീവനിലേക്ക് പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് മതപീഡനത്തെ ഭയന്ന് യേശുവിനെ തിരസ്കരിക്കുകയല്ല, ജീവൻ ത്യജിച്ചും യേശുവിനെ അനുഗമിക്കാൻ ശ്രമിക്കുക. കാരണം ഇതിനപ്പുറത്തൊരു ജീവിതമുണ്ട്, സ്വർഗം പിതാവിനോടൊന്നിച്ചായിരിക്കും. നിത്യഭാഗ്യത്തിലേക്കുള്ള വഴിയാണ് മരണം. ഇപ്പം മരണം ഒരു വാതിലാണ്. മരണമാകുന്ന വാതിലൂടെ അകത്തേക്ക് കടക്കുന്നത് നിത്യനാശത്തിലേക്കാണോ നിത്യ ഭാഗ്യത്തിലേക്കാണോ എന്ന് ഇപ്പോഴത്തെ തീരുമാനം അനുസരിച്ചായിരിക്കും. വിശ്വാസത്തിന് വേണ്ടി സഹിക്കുകയും മരിക്കുകയും ചെയ്യുന്നവൻ നിത്യഭാഗ്യത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം ഏറ്റുപറയാനും അതിനനുസരിച്ച് ജീവിക്കാനും പ്രത്യേകം ശ്രമിക്കുക. കർത്താവ് നമ്മുടെ ശക്തി പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.